അപ്പൊ അച്ഛന്റെ ഫ്രണ്ടാണെന്ന പേര് പറയും.
കൃഷ്ണൻ.
കൃഷ്ണനാ?
പേര് കുഞ്ഞിക്കണ്ണൻ.
ആ, അച്ഛന്റെ പേരറിയാ.
അത് ഞാൻ പറയണ്ടല്ലോ.
അതോ നല്ല മഴയല്ലേ?
നല്ല മഴ.
ഉം.
എന്താ ചെയ്യണ്ടത്?
അതോ.
പിന്നെ പുറത്തിറങ്ങാൻ പറ്റാതെ മാതിരിയായി.
അതോ, ചായ കുടിച്ചില്ലേ?
ചായ കുടിച്ചു.
ഉം.
ചായ കുടിച്ചു.
ഉം.
ഞാൻ കാനത്തിലാണ്.
കാണത്തില്ല അല്ലേ? ആ, ആ, ആ. കാനം പറഞ്ഞാൽ?
കാനം, മമ്പലം കാനം.
മമ്പലം കാനം അല്ലേ? ആ. ഉം, എന്നാ ഒരു താട്ടോട്ടെ.
അതാ.
ഓക്കെ ഓക്കെ ആ.
ഇതെല്ലാം മുഴുവൻ.
ഞാൻ വരുമ്പെല്ലാം ആ, അവരെ എടുക്ക്. അച്ഛനീ മോനും.
ആ.
ഞാൻ വരുമ്പെല്ലാം ഉണ്ടാവില്ലേ?
അതാ.
ചെറിയ മോള് ഞാനന്ന് വരുമ്പോ ഉണ്ടായി.
ഉം, ഉം. ചായ കുടിച്ച് പോവാ മതി.
അല്ല, ഇപ്പം ചായ ഒന്നും വേണ്ട.
അതെയാ? ഉം.
അത് എപ്പവും കുടിക്കാലോ.
അതാ അതാ അതാ.
അതിന് പ്രശ്നമൊന്നുമില്ല.
അതാ ഉം, ഉം, ഉം. എന്നാ ശരി.
ശരി.
ആ, ആ, ആ.
നിങ്ങൾ ചായ കുടി.
ഏ
ഇതാ അച്ഛ അല്ല, ഇത് റൂറൽ ബാങ്കിന്റെ കിട്ടിയത്.
ഇന്ന് ബാങ്ക് ഇതാ.
അല്ലേ അല്ലേ?
നമ്മക്കവിടെ പൈസ ഉണ്ട് ഷിജു അല്ലേ?
ഇതില്ല.
ഉം. നല്ല പ്ലേറ്റ് തന്നെ അല്ലേ?
വേറെ പൈസ ഇല്ല, ഇത് മാത്രമേ.
ഉം, ഇത് അമ്മേ, ഇത് മാത്രമേ ഇല്ലമ്മേ.
ഹലോ, നമസ്കാരം. അപ്പൊ ലതയുടെ വീട്ടിൽ വന്നിട്ടല്ലേ കണ്ടങ്കാളി. നല്ല മഴയുണ്ട് അല്ലേ?
നല്ല മഴ.
നല്ല മഴ പെയ്യുന്നുണ്ട്.
ഇതാടാ, നവല് വാ.
നമ്മളടുത്ത് നഷോ
വാ.
ഷിജു കൊടുക്കണ. ഏ വാ. എന്താ ചാവ വേണ്ടോണ്ട്? വാ.
ആണേ.
വേണോ? വാ. ഏ ഓ, പുതിയ ഉണ്ട്, പുതിയ ഉണ്ട്, പുതിയ ഉണ്ട്, പുതിയ ഉണ്ട്, പുതിയ ഉണ്ട്. ചായ വേണ്ടടാ. ഏ വാ. നീ ചായ വേണ്ടാണ്ട് നീ എടുക്കാൻ മതി.
ആർക്കും വേണ്ട, ഞാൻ
ആ.
വേണ്ടടാ ചായ.
ചായ വേണ്ടേ വേണ്ട, കുടിക്കണ്ട.
ഹോട്ടലിലെ ചായയില്ലേ, നല്ല ടേസ്റ്റാണ്. നമ്മള് ചായ.
രീതിയില്ല.
ആ.
നല്ല പൊടിയിട്ട്.
പാലിച്ചല്ലേ? പാലിച്ചല്ലേ?
ആ, ഇത് നമ്മുടെ സൊസൈറ്റി വെള്ളം പറഞ്ഞ സാധനം കിട്ടില്ല. അവന്റെ ചായ പറ്റില്ല.
ഇതില്ല, നേരെ ഇളയപ്പൻ്റെ വീടാണ്. ഇളയപ്പൻ്റെ കാക്കെന്നോ ചെറിയ പ്രശ്നമുണ്ട്. എന്നാ കാക്ക പറ്റീനി?
കൊണ്ടിന് പണിക്ക് പോയിട്ടല്ലേ?
ഷുഗറിന്റെ ചെറിയ പ്രശ്നമുണ്ട് അല്ലേ?
ആ, അത് ഉണ്ടാക്കുന്നുണ്ട്. എളേമ തറവാട്ടിൽ പോയിനല്ലേ?
സമ്യുണ്ടാ? അതെയാ.
എടാ, നീ ഉണ്ടാ?
കൈ ഓടിക്കാൻ പോകും.
അതല്ലേ?
രണ്ട് പേരില് ബാൻഡേജ്.
ഇങ്ങോട്ട് വന്നടാ.
ഏ?
കഴിക്കാനായാ? എപ്പ കഴിക്കണ്ടേ?
കൈ പൊട്ടിപ്പോയി അല്ലേ? അല്ലടാ.
ആരുഷിന്റെ പൊട്ടിട്ടുണ്ടോ?
പൊട്ടീനല്ലേ? എന്നാ കറി വെക്കുന്നു?
കറി ചിക്കൻ വെക്കുന്നുണ്ട്, അയില വെക്കുന്നുണ്ട്, പയറ്, വെള്ളരിക്ക്, മുരിങ്ങ.
ഉം. ഓ, എന്നാ കൊറേ കറി ഉണ്ടല്ലോ. നോക്കറാ. ആ, ഇങ്ങനെ കുറ്റം കേട്ടതാ. പല്ല് പോയി ഇതാ.
മുത്തശ്ശിയായി, മുത്തശ്ശിയായി നശൂന്.
പല്ല് കാണിച്ചാണേല്.
അയ്യോ, വേണ്ട, നീ വെക്കണ്ട.
അപ്പൊ അയിലയുടെ കൊണ്ടുവച്ചിട്ടുണ്ട്. നല്ല പടക്കുന്ന അയിലയാണ് കേട്ടാ. നല്ല അയിലയാണ്.
ഒന്നും വേണ്ട.
ആ, മതിയില്ലേ? ഏ, വളഞ്ഞിനി വളഞ്ഞിനി വളഞ്ഞിനി. മതിയാ? മതിയില്ലേ?
മതിയാ, എനിക്ക് കിട്ടുന്നില്ല.
എന്താ?
ഇതാ, ഇതാണേ.
നല്ലോണം വളഞ്ഞില്ലല്ലേ?
വേണ്ട.
ആ, കുളിച്ചോ കുളിച്ചോ.
അച്ഛൻ തേങ്ങ എടുക്കുങ്ങ? തേങ്ങ എടുക്കാനാവാ?
കേട്ടെ.
ചെറിയ തേങ്ങ അല്ലേ ഇതാ? എന്താ പച്ചൂടെ കൊക്കയിലിടാ? എന്തേ തേങ്ങ ഉരച്ചിട്ടൊന്നും വെക്കില്ല.
തേങ്ങ നമുക്ക് എങ്ങനെയായാലും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇപ്പൊ കൈപ്പാട് പോയാൽ വരുമ്പോ കിട്ടും.
ഇങ്ങോട്ടേ തേങ്ങ ക്ഷാമില്ല അല്ലേ?
തേങ്ങ ഒന്നും സമയമില്ല.
നമ്മളങ്ങോട്ടേ തേങ്ങ ക്ഷാമം. നമ്മൾ തേങ്ങയുണ്ട്, പക്ഷെ പറിക്കാനാണല്ലോ അല്ലേ?
പിന്നെ നമ്മളടുത്ത് തേങ്ങ വെച്ചാൽ രണ്ട് ദിവസം തേങ്ങ ഒക്കെ ഇടാം.
വെള്ളം കളയല്ല.
അന്നേരം ഒരു എട്ടൊമ്പത് തേങ്ങ കിട്ടും.
അതല്ലേ?
ഉം.
എന്താ വെള്ളം കൊണ്ടാ? തേങ്ങയുടെ വെള്ളം ഏടിയാലും ഞാൻ തന്നെ കുടിക്കണം. മധുരം കുറവാണ്.
നാളെ പറ ചെറിയ ചെറിയ അത്രയൊന്നും ടേസ്റ്റ് ഇല്ല പറയുവാണെങ്കിൽ.
ആ നമ്മ പക്ഷെ നമ്മള നമ്മള മധുരം കൂടുതൽ, മധുരം കുറവ് എന്ന് ഒരു
കുറവ്. ഇത് മൂക്കാത്തോണ്ടാണ് നല്ല കട്ടി മൂത്തിട്ട.
മൂക്കുകയും ചെയ്യുന്നല്ലേ? നല്ല മൂത്ത തേങ്ങയല്ലേ അല്ലേ? ചിക്കനും ഉണ്ടോ?
ആ
ഇതെയാ. അപ്പൊ നമ്മുടെ അയിലയിൽ ഉപ്പെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്.
അതിലമ്മ
ആക്കിക്കോ.
എന്തേലും പറഞ്ഞു.
അല്ല, അതേ അടുക്കള ചെയ്ത്
എന്റെ എത്ര കാലത്തിനുള്ള ഇല്ലമ്മേ
ഇങ്ങോട്ട് നോക്കി പറ.
നമ്മളെടുക്ക സൂപ്പർ സ്റ്റാർ എടുക്ക. എടുക്കട്ടെ.
പയറ്.
ഈ പാട്ടെല്ലാം എടുത്തിട്ട് ആ മേശ കൊണ്ട്. ഇത് ഇതെല്ലാം ഇതെല്ലാം ഉണങ്ങിയ തേങ്ങ വറുക്കാൻ ഇതാ നല്ലത്.
സാധാ കുറച്ചും കൂടി എടുത്തോ.
ഇതല്ലേ
എത്ര ഇടണ്ട മേലി?
അധികം പാടിയത് വേണ്ടല്ല, പച്ചപ്പറങ്കിലൂടെ കറിയില്ലേ.
എത്ര?
ഇത് സാധാ മുളക് പൊടിയാ കാശ്മീരാ?
സാധാ.
സാധാരണ പൊടിയായിരിക്കും, ഞാൻ പൊടിന്ന് മേടിച്ചത്.
ഇട്.
പൊടിച്ചു.
എത്ര ഇടണ്ട്?
രണ്ട് സ്പൂൺ കേട്ടോ.
നീയല്ലേ ഭയങ്കര പാചകം.
ആ മതി മതി മതി.
എന്നിട്ട് അമ്മയോട് ചോദിക്കുന്നു.
അതെ,
ഞാൻ എൻ്റെ അമ്മ എനിക്കൊന്ന് പാചകം അറിയലേ.
എനിക്ക് പാചകമെല്ലാം അറിയാം. നിന്റെതെല്ലാം നമ്മ കാണുന്നിട്ടേ.
ഇത് മല്ലിപ്പൊടി കുറവേലും വേണ്ടോ?
എന്തെല്ലാം ഇട്ടത് നീ?
ആ പറങ്കിപ്പൊടി ഇട്ടു.
പറഞ്ഞപ്പോഴായിട്ട് മല്ലിപ്പൊടി അല്ലേ?
മല്ലിപ്പൊടി കുറച്ചിട് അല്ലേ?
കുറച്ച് മഞ്ഞൾപ്പൊടി അതിലങ്ങനെ ചൂടാക്കി തീയിലേക്ക് ഇങ്ങനെ തട്ടി കൊടുക്കലാമേ അല്ലേ?
ആ ആ ആ ഇത് മതിയല്ലേ തേങ്ങ പോരല്ലേ?
തേങ്ങ വേണം. കുരുമുളക് ഉണ്ടാടാ?
ആ കുരുമുളക്
ഇച്ചിരി കുളമ കുരുമുളക് അല്ലേ?
കുരുമുളക് ഇതാ, കുറച്ച് കുരുമുളക് പൊടി.
കുരുമുളക്
അയ്യോ.
പൊടി ചൂടായാ?
പീടിക കൊണ്ടത് ഇങ്ങനെ എടുത്ത് മോശമാവുന്നായിട്ട് കുറിച്ച്.
ഓന് കേട്ടോ.
ഇതിലിടുന്നമ്മേ
ഗ്യാസ് ഓഫാക്കിട്ടണേ. പുളി
കുറച്ച് മതിയല്ലേ?
കുറച്ച് മതിന്ന് ആരോടെ പറയുന്നു.
നിങ്ങളോട് ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഇതിലിട്ട് കൊടുക്കേ.
ഒന്ന് പുളിവെള്ളം.
പുളിവെള്ളം
അപ്പൊ ഇത് റെഡി ആവട്ട്. തേങ്ങനി വറുത്തിറക്കണം അല്ലേ?
വറുത്തെടുക്കണം. വറുക്കണം.
തേങ്ങ വറക്കാൻ വേണ്ടിട്ടല്ലേ?
വറുക്കാൻ
വറുത്തിറക്കാൻ
കുറേ അങ്ങോട്ട് വരുമ്പോ അല്ല നല്ലോണം ചോക്കുമ്പോ ലേശം ജീരകം കൂട്ടാം അല്ലേ?
പിന്നെ അപ്പുറത്തോട്ടൊക്കെ ഞാൻ ചായ
അതാ അതന്നെ പാട്ട് സ്ഥലമില്ലാത്തോണ്ടൊന്നും തിരിയുന്നില്ല.
എന്നാ
കുറച്ച് ജീരു ജീരകം മതിയല്ലേ? കറിവേപ്പില.
ഇട്ടിട്ടേ ഇല്ലേ?
അപ്പൊ നമ്മുടെ തേങ്ങ വറുത്തായിട്ടുണ്ട് അല്ലേ?
ഇനി ഇതൊന്ന് തണിയണല്ലേ?
ഉം.
ചായ ഇട്ടോ.
ഇതിന്റെ ഇവിടെ മുകളിൽ
അപ്പൊ നമ്മുടെ അരപ്പ് അല്ലേ? തേങ്ങ വറുത്തത് വറുത്തരച്ച് റെഡി ആയിട്ടുണ്ട്.
വറുത്തരച്ചത്. അല്ല
കറി വെക്കാൻ വേണ്ടി മൂന്നാള് ഒരുമിച്ചിട്ടുണ്ട്.
ഇവര് എന്നോട് പറഞ്ഞു നീ എന്നെ കൂട്ടുന്നു.
ഉം.
നമ്മളെ വീട്ടിൽ വന്നവരെ നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റൂല അല്ലേ സൗമ്യ?
ഉം.
സൗമ്യ ഒന്നും മിണ്ടുന്നില്ലല്ലോ.
സൗമ്യം
സൗമ്യ എല്ലാ പണിയെടുക്കുള്ളൂ. കുഞ്ഞങ്ങാലത്തുനിന്ന് വന്നതാണേ.
ഉം. കുഞ്ഞങ്ങൾ കുഞ്ഞ് പറയുന്നാന്ന്
ആ പാണച്ചറമ്പന്ന് വന്നതാണ് ഇവര്.
ഇവിടെ അപ്പന്റെ മോളാണ്.
സൗമ്യ
ഉം.
പുളിയാണ്.
കരിവേപ്പില ഇനി.
മുണ്ടല്ല മിണ്ടല്ല ഇതുണ്ടല്ല.
ഉം.
മറിയന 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 മറിയന.
ഇടക്കിടക്ക് നാട്ടിൽ വരുമ്പോ എന്നാണ് അവസ്ഥ നിങ്ങളെ? ജനിച്ച നാട്ടിൽ വരുമ്പോ എന്നാണ്
ജനിച്ച നാട്ടിൽ വരുമ്പോ നമുക്ക് ഏടിയില്ലാത്ത സന്തോഷം ഉണ്ടാവും അല്ലേ സൗമ്യ?
ഉണ്ടാ സൗമ്യ ഉണ്ടാ?
ആ സഹകരണ ആശുപത്രി ഇങ്ങോട്ടേക്ക് വിട്ടാ മതിയോ എനിക്ക് വിചാരിക്കാൻ കഴിയുന്നില്ല.
ഏ ഉം.
അതേപോലെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോണ്ടല്ല
ഉം.
വേറൊരു കയ്യില്
ആ ചെറിയ ചേരി അങ്ങോട്ടേക്ക് അങ്ങോട്ടാകുമ്പോ പോയി അത് പോയി അങ്ങോട്ടേക്ക് ഇറങ്ങുമ്പോ.
ഉം. അല്ലേ? ഓ ഹോ ഹോ ഹോ. സ്വന്തം നാടും വീടും എല്ലാവർക്കും പ്രിയപ്പെട്ടതായിരിക്കും അല്ലേ?
ഉം അതല്ലേ
ഉം. ഉം.
അതിന് എത്ര ഇതായല്ലോ അല്ലേ?
ഇപ്പൊ അതിലെടുത്തോ, അതിലൊന്നും തിളക്കാൻ പറ്റില്ല.
അപ്പൊ നമ്മുടെ അരപ്പും ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് തിളക്കണം അല്ലേ?
ഉം, അത് തിളക്ക്. ദുബായിക്കാരെല്ലാം എങ്ങനെ വരുന്നറിയാ?
എങ്ങനെ വരുന്നു?
ഭാര്യ അലക്കുമുണ്ടവും ബേക്കിലേക്ക്, ഭാര്യ ചോറുണ്ണുമുണ്ടവും ബേക്കില്.
ദുബായിക്കാർ കേക്കണ്ട കേട്ടാ. ദുബായിലെ നമ്മ കൊറേ ആൾക്കാർ വീഡിയോ കാണുന്നതാ.
അതന്നെ കണ്ടല്ലേ കൂട്ടാനും പോലെയല്ലേ?
നിങ്ങൾ പറഞ്ഞു തന്ന ദുബായിലെ ആൾക്കാരൊന്ന് പറഞ്ഞേ, അങ്ങനെയാണോ നിങ്ങൾ വരല്?
ഉണ്ടാക്കട്ടെ.
ആദ്യം ഉപ്പുണ്ടോക്കട്ടെ. ഉപ്പ് സാധാരണ ഇവിടെ ഇട്ട അരിയാണ്. ഇന്ന് അമ്മയിലിട്ടിനി.
അമ്മ
അറിയാലോ.
അമ്മ ഇപ്പം പഠിച്ചു ഉപ്പിടാനായിട്ട്.
ഇവിടെയല്ലേ
അതുകൊണ്ട് അമ്മക്ക് ഉപ്പിടാൻ അറിയില്ല എന്ന് പറയുന്നു.
എല്ലാ
അമ്മ എന്നാലും
ഉണ്ടാ
ഇപ്പൊ അച്ഛനും ഉപ്പ് വേണ്ടതും തരുമ്പോ എന്നൊക്കെ പരിഹരിപ്പിക്കലാന്ന്
ഉപ്പുണ്ടാ?
അച്ഛനിപ്പൊ ഉപ്പ് വേണ്ട, അതുകൊണ്ട് ആ
ആ, ഉപ്പ് കുറച്ചിനെയാ.
ഇപ്പം കുറച്ച് വേണം.
ഇപ്പം വേണല്ലേ അന്നല്ലേ?
ഒന്നിനെ കഴിഞ്ഞ മാസം കഴിഞ്ഞപ്പത്തെ മാസം രണ്ട് മാസം
ആ, അച്ഛന് കുറച്ച് പ്രഷർ ഉണ്ടായിരുന്നല്ലേ?
ഉപ്പില്ലേ?
ഉം ഉം കണക്കന്നെ.
കണക്കന്നെയാ.
കേട്ടോ,
ആ, എന്നാ പിന്നെ കറിവേപ്പില കേട്ടോ, കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം.
പിന്നെ കറിവേപ്പില ഇട്.
അപ്പൊ നമ്മുടെ അയിലക്കറി റെഡി അല്ലേ?
ഉം
വറുത്തിടണം.
ആ, അതിന് വറുത്ത് കൊണ്ടിടണ.
ആ,
അതെയാ, എന്നാ പിന്നെ വറുത്ത് വന്നാൽ
എന്നാ ഉള്ളി മുറിച്ചോ.
ഉള്ളി മുറിച്ചുണ്ടോ? സുരേഷ് ഉള്ളി മുറിച്ച
ഉം. എന്നാ പിന്നെ ഇതായല്ലേ?
ഉള്ളിയും കൂടെ നമ്മൾ കറിയിലൊക്കെ ഒന്ന് വറുത്തിടണം. കറി കളറുണ്ട് എന്താണ്, നല്ല നല്ല മണം അല്ലേ?
ഉം.
ഉള്ളിയും കൂടെ ഒന്ന് കാച്ചി കാച്ചിപ്പോരല്ലേ, കാച്ചിപ്പോരല്.
ഉള്ളി കാച്ചിപ്പോരല്ലേ? ഉള്ളി കാച്ചിപ്പോരല്. ഉം. തേങ്ങ അരച്ച കറിക്ക് ഇടും അല്ലേ ചേച്ചി? ഇതെല്ലാം അമ്മമ്മമാരാ ചെയ്യലില്ല. ഇതാ
എന്നാ പിന്നെ ചോറ് കഴിക്കലേ, കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്.
വലുതായി.
അവലുട്ടാ.
അപ്പൊ ഇല വെക്കലായിട്ടുണ്ട്.
അച്ഛൻ
കുറച്ചിങ്ങോട്ട് ഇരുന്നോ.
കൊച്ചങ്ങോട്ടിരി.
ചോറ് മതി മതി.
അതിനുണ്ടേ അങ്ങോട്ടേക്ക്
വറവ് എന്ത് വറവാണ്?
പയറ്
പയറ്
ഇതിലേശം ഇങ്ങോട്ട്
കൊട്ടപ്പയർ
മതി മതി മതി.
മതിയാ? അന്നേരം വിപണിയില്ല.
അച്ഛൻ ചിക്കൻ വാങ്ങിട്ടാ.
അയിലക്കറി
ചിക്കൻ പൊരിച്ചെടുക്കട്ടെ.
അച്ഛൻ ചിക്കൻ വാങ്ങിട്ടാ.
മതി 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 മതി. ചാറ് ഒഴിച്ച ശേഷം
അച്ഛൻ ചിക്കൻ.
ചിക്കൻ മതി മതി മതി.
ആടച്ചേ.
പപ്പടം പടപടം.
ഉം. ഞാൻ തിന്നു.
ആ, കഴിച്ചോ
ഞാൻ തിന്നേ.
കഴിച്ചോ കഴിച്ചോ
ഞാൻ ചിക്കൻ കറി വേണ്ടി കാത്തിരിക്കുന്നത്.
ആ, കഴിച്ചു കഴിച്ചു കഴിച്ചു.
കഴിച്ചോ.
ആ.
എനക്കുതാ.
എന്തെന്നാ?
എന്നാ ഷുവർട്ട് ചിക്കൻ്റെ ഇതാക്കിയത്.
ആ മതി മതി മതി. ചിക്കൻ പൊരിച്ചതാ.
ഉം.
ഓ, ഇന്ന് കറിയിലെ പൂരാണല്ല.
ഉം.
മതി, അത്രേ വിളമ്പുന്നു.
ഉം, മതി.
എന്നാ പിന്നെ കഴിക്കാം. ആദ്യം നമ്മുടെ
ഉം, കഴിച്ചു കഴിച്ചു.
വറുത്തരച്ച നമ്മളെ അയിലക്കറി ഒന്ന് നോക്കാം. അയിലക്കറി നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറിയ കഷ്ണം നല്ല ഫ്രഷ് അയില.
ഇത് ഉണ്ടാക്കാൻ. ഉം. ഇത് ഇത് ഇറച്ചി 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 കേട്ടോ.
ഫ്രഷ് ഒന്നുണ്ടേ കറി ഇല്ലല്ലേ? കറി ഏ കുറച്ച് ചോറുണ്ട്.
എന്റെ ചിക്കൻ കാണുന്നില്ല.
മതി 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 മതി.
ശരിയാക്കണം.
വേണ്ട, കറി ഉണ്ടല്ലോ.
ചോറ് കൊടുക്ക്.
ചാറ് വേണം.
മതി.
ഇത് ചോറ് വേണ്ടേ?
ഇങ്ങനെ.
അമ്മ, എന്റെ ചിക്കൻ കാണുന്നില്ല.
വിഷം എന്തല്ലോ വീട് പറയുന്നുണ്ട്.
എന്റെ ചിക്കൻ കാണുന്നില്ല.
വിഷവും വിഷമില്ല ഒന്നും.
എന്റെ ചിക്കൻ. അമ്മ, ചിക്കൻ.
എന്താ ചിക്കൻ പൊരിച്ച വേണോ രണ്ടാക്കുക? നിനക്ക് വേണോ?
ഞാൻ കുഞ്ഞ്.
രണ്ടാൾക്ക് ഓരോ ചിക്കൻ പൊരിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴിക്കട്ടെ. ഓക്കെ, താട്ട കൊടുത്തേ. പക്ഷെ താട്ട, ആ താട്ട.
നിങ്ങൾക്ക്.